pavanathman ദൈവമെന്നെ നയിച്ചിടുമ്പോൾ അനുദിനമതിശയം കണ്ടിടുന്നു ഞാൻ. pavanathman ദൈവമെന്നെ നയിച്ചിടുമ്പോൾ അനുദിനമതിശയം കണ്ടിടുന്നു ഞാൻ. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലൂയ. എന്നിൽ വാഴും ദിവ്യാത്മാവേ ഹാലലൂയ. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലൂയ. എന്നിൽ വാഴും ദിവ്യാത്മാവേ ഹാലലൂയ. പുലരിയിൽ മൃദുലമായി ഉണർത്തിടുന്നു, ചെവികളിൽ ദിവ്യസ്വരം മുഴക്കിടുന്നു. ശിഷ്യത്വത്തിൻ വഴികളിൽ വളർന്നിടുവാൻ pavanathman ദൈവമെന്നെ തുണച്ചിടുന്നു. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലൂയ. എന്നിൽ വാഴും ദിവ്യാത്മാവേ ഹാലലൂയ. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലൂയ. എന്നിൽ വാഴും ദിവ്യാത്മാവേ ഹാലലൂയ. ഇടം വലം തിരിഞ്ഞു ഞാൻ അലഞ്ഞിടുമ്പോൾ, അപകട വഴികളിൽ ചരിച്ചിടുമ്പോൾ, അരുതെന്നു ചൊല്ലി എൻ്റെ വഴി തിരുത്തി pavanathman ദൈവമെന്നെ നടത്തിയിടുന്നു. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലൂയ. എന്നിൽ വാഴും ദിവ്യാത്മാവേ ഹാലലൂയ. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലൂയ. എന്നിൽ വാഴും ദിവ്യാത്മാവേ ഹാലലൂയ. എൻ മനസ്സിൻ ഭീരുത്വവും ഭീതിയും നീക്കി ഉള്ളിനുള്ളിലാവായെന്നു വിളിക്കാനോതി. ദൈവമക്കളെന്ന പുത്തൻ പദവി നൽകി pavanathman ദൈവമെന്നെ ഉയർത്തിയിടുന്നു. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലൂയ. എന്നിൽ വാഴും ദിവ്യാത്മാവേ ഹാലലൂയ.